പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ടീച്ചർ ഇന്ന് പറയാൻ പോകുന്നത് ഒരു കുട്ടിക്കഥയാണ്. ഒന്ന് രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് മത്സരത്തിന് പറയാൻ പറ്റുന്ന ഒരു കൊച്ചു കഥ. ഇന്ന് കഥയുടെ പേരെന്താ അറിയോ? പഞ്ചാരമുക്കിലെ കുഞ്ചനും കുഞ്ചിയും. പണ്ട് പണ്ട് പഞ്ചാരമുക്ക് എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ പഞ്ചാരമുക്കിലെ സ്കൂളിലാണ് കുഞ്ചനും കുഞ്ചിയും പഠിക്കുന്നത്. കുഞ്ചനും കുഞ്ചിയും അടുത്ത വീടുകളിലെ കുട്ടികളാണ്. കുഞ്ചിയുടെ വീടിന്റെ അടുത്താണ് കുഞ്ചൻ താമസിക്കുന്നത്. കുഞ്ചിയും കുഞ്ചനും നല്ല കൂട്ടുകാരാണ്. അവരൊരുമിച്ച് സ്കൂളിൽ പോവും, ഒരുമിച്ച് തിരിച്ചു വരും. അങ്ങനെയാണ്. കുഞ്ചൻ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. കുഞ്ചിയാണെങ്കിലോ അത്യാവശ്യം പൈസയൊക്കെ ഉള്ളൊരു വീട്ടിലെ കുട്ടിയാണ്. കുഞ്ചനെ അവന്റെ അമ്മ കഷ്ടപ്പെട്ട് വളർത്തി ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. അവന്റെ അച്ഛൻ രണ്ട് വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാണ്. അങ്ങനെ കുഞ്ചിയും കുഞ്ചനും ഒന്നാം ക്ലാസ്സിൽ ചേർന്നു. രണ്ടാളും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കുഞ്ചിയുടെ അടുത്താണ് കുഞ്ചൻ ഇരിക്കണത്. അങ്ങനെ അവർക്ക് ക്ലാസ്സൊക്കെ തുടങ്ങി. മാഷ് എന്തു പറഞ്ഞു അറിയോ? എല്ലാവരും സ്ലേറ്റ് എടുക്കൂന്ന് പറഞ്ഞു. ആ സമയത്ത് എല്ലാവരും ബാഗ് തുറന്ന് സ്ലേറ്റൊക്കെ എടുത്തു. കുഞ്ചൻ മാത്രം തലയും താത്തിയിരിക്കുകയാണ്. അപ്പൊ മാഷ് ചോദിച്ചു, കുഞ്ചൻ എന്താ സ്ലേറ്റ് എടുക്കാത്തത് ചോദിച്ചു. കുഞ്ചൻ പറഞ്ഞു, എനിക്ക് സ്ലേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ആ സാരമില്ല, ഇന്നിപ്പോ ആദ്യത്തെ ദിവസല്ലേ, നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ചൻ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കുഞ്ചി ചോദിച്ചു, നീ എന്തിനങ്ങനെ വിഷമിക്കണത്, നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതി പറഞ്ഞില്ലേ മാഷ ചോദിച്ചു. അപ്പൊ കുഞ്ചൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടിൽ പൈസയൊന്നുമില്ല, എൻ്റെ അമ്മയുടെ അടുത്ത് പൈസയൊന്നുമില്ല സ്ലേറ്റ് വാങ്ങി തരാൻ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പൊ കുഞ്ചി പറഞ്ഞു, അയ്യോ കരയണ്ട, എന്തിനാ കരയണേ, എൻ്റെ സ്ലേറ്റ് നീ എടുത്തോ, അച്ഛനോട് ഞാൻ പുതിയ സ്ലേറ്റ് വാങ്ങി തരാൻ പറയാം എന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം കുഞ്ചി വീട്ടിലെത്തി അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ എൻ്റെ സ്ലേറ്റ് കുഞ്ചുവിന് കൊടുത്തു, പാവല്ലേ അവൻ, അവൻ ഇരുന്ന് കരയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, സാരമില്ല, നിനക്ക് ഞാൻ പുതിയ സ്ലേറ്റ് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ചിക്ക് പുതിയ സ്ലേറ്റ് വാങ്ങിച്ചു കൊടുത്തു. അതൊരു തുടക്കമായിരുന്നു. അങ്ങനെ കുഞ്ചനും കുഞ്ചി ഓരോ ക്ലാസ്സിലും ഒന്നിച്ചാണ് പഠിച്ചത്. കുഞ്ചന് വേണ്ട സാധനങ്ങൾ മുഴുവനും കുഞ്ചി വാങ്ങിക്കൊടുക്കും. എന്നിട്ട് അച്ഛനോട് വേറെ വാങ്ങിക്കും. അങ്ങനെ പഠിച്ച് പഠിച്ച് അവർ പത്താം ക്ലാസ്സിലെത്തി. പത്താം ക്ലാസ്സിലെത്തിയിട്ടും അവർ ഒരേ ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോഴും കുഞ്ചന് വേണ്ട സാധനങ്ങളൊക്കെ ആര് വാങ്ങിച്ചു കൊടുക്കും? കുഞ്ചി വാങ്ങിച്ചു കൊടുക്കും. കുഞ്ചൻ നന്നായി പഠിക്കും. കുഞ്ചിക്ക് പാഠങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. കുഞ്ചി അവനെ നന്നായി സഹായിക്കും. അങ്ങനെ രണ്ടുപേരും പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി വിജയിച്ചു. കോളേജിൽ ചേരാനും കുഞ്ചിയുടെ അച്ഛൻ കുഞ്ചനെ സഹായിച്ചു. അങ്ങനെ അവൻ പഠിച്ച് മാഷായി.
കുഞ്ചിയോ പഠിച്ച് നല്ലൊരു ടീച്ചറായി. അങ്ങനെ രണ്ടുപേരും വലിയ ആളുകളായി. ഒരു ദിവസം കുഞ്ചൻ കുഞ്ചിയോട് ചോദിച്ചു, നിനക്ക് ഞാൻ ഒരുപാട് കടം വീട്ടാനുണ്ട്, ഞാൻ എന്തു ചെയ്യും? എനിക്ക് എൻ്റെ അമ്മയെ നോക്കണം, ഒരു വീട് വെക്കണം, എൻ്റെ കടം മുഴുവനും എനിക്ക് തീർക്കണം. ഞാൻ എന്താണതിനൊരു കാര്യം ചെയ്യുക? എന്താണതിനൊരു പോംവഴി? കുഞ്ചിയോട് ചോദിച്ചു. കുഞ്ചി പറഞ്ഞു, ഒരൊറ്റ വഴിയേ ഉള്ളൂ, നീ എന്നെ അങ്ങോട്ട് കെട്ടിക്കോ. എന്നാ എൻ്റെ വീട് നിൻ്റെ വീടായി, എൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ അച്ഛനും അമ്മയായി, നിൻ്റെ അമ്മ എൻ്റെ അമ്മയായി. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ജീവിക്കാം, ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാം. നമുക്ക് രണ്ടുപേർക്കും ജോലിയില്ലേ, പിന്നെന്താ ചോദിച്ചു. കുഞ്ചനാകെ അന്തം വിട്ടു. ഇത്രയും വലിയ മനസ്സോ കുഞ്ചിക്ക് എന്ന് വിചാരിച്ചു. കുഞ്ചി വേഗം വീട്ടിൽ പോയി വിവരം പറഞ്ഞു. കുഞ്ചിയുടെ ഒരിഷ്ടത്തിനും കുഞ്ചിയുടെ അച്ഛൻ എതിര് നിന്നിട്ടില്ല. അച്ഛനും അമ്മയും എന്ത് ചെയ്തു? കുഞ്ചിയെ കുഞ്ചന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ കുഞ്ചനും അമ്മയും കുഞ്ചിയും അമ്മയും അച്ഛനും എല്ലാരും കൂടെ സന്തോഷായിട്ട് ആ വീട്ടിൽ ജീവിച്ചു. കൂട്ടുകാരെ, നമ്മൾ കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കണം. കല്യാണം കഴിച്ച് സഹായിക്കൊന്നും വേണ്ട, പക്ഷേ നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ നമ്മൾ കൂട്ടുകാർക്ക് ചെയ്തു കൊടുക്കണം. കുഞ്ചൻ്റെയും കുഞ്ചിന്റെയും കഥ നിങ്ങൾക്ക് ഇഷ്ടായോ? ഇഷ്ടായ ടീച്ചറെ അറിയിക്കണം കേട്ടോ. നിങ്ങൾ പഠിക്കണം, കഥയൊക്കെ ടീച്ചർമാർക്ക് പറഞ്ഞു കൊടുക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.